ആദ്യമായി ഷജറ എന്ന പേരെങ്ങനെയാണ് വന്നതെന്നും അതേപോലെ തന്നെ ഈ സമസ്ത എന്താണ് എന്നും ഷജറ വിഭാഗം എന്നവകാശപ്പെടുന്നവർ സമസ്തക്കെതിരെ, മുസ്ലിം ലീഗിനെതിരെ ഏതൊക്കെ രൂപത്തിലാണ് കടന്നാക്രമണം നടത്തുന്നതെന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട മർഹൂം ഹൈദരലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഷജറ എന്ന ഓമനപ്പേരിൽ ഒരു വിഭാഗം അതിശക്തമായിട്ടുള്ള നിലപാടുമായി രംഗത്ത് വന്നിരുന്നു. ദാറുന്നജാത്ത് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അനർഹമായി പലതും നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കാൻ ഹൈദരലി ശിഹാബ് തങ്ങളെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നോക്കിയപ്പോൾ നീതിയും ധർമ്മവും സത്യവും കൈമുതലാക്കിക്കൊണ്ട് എനിക്കതിൽ ഒരടി പോലും മുമ്പോട്ട് നീങ്ങാൻ വേണ്ടി കഴിയില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞതോടുകൂടിയാണ് ഈ ഷജറ വിഭാഗത്തിന്റെ ഏറ്റവും വലിയ വിദ്വേഷവും വെറുപ്പും തുടക്കം കുറിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ നിന്ന് മുസ്ലിം ലീഗിനോട് എക്കാലവും വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരുപറ്റം SKSF നേതാക്കന്മാരുണ്ടായിരുന്നു. സത്താർ പന്തല്ലൂർ, അങ്ങനെയുള്ള ഒരുപറ്റം നേതാക്കന്മാരൊക്കെ കൂടി ഒരു കോക്കസായി മാറുകയും അത് വിപുലീകരിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ മുക്കുമൂലകളിൽ വലിയ രൂപത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയും ആ പ്രവർത്തനം സ്ലോ പോയിസൺ എന്ന് നമ്മൾ പറയുന്നത് പോലെ വളരെ പതിയെ പതിയെ ഈ ഒരു പ്രവർത്തനം എല്ലാ മേഖലയിലും വളരെ അടക്കും ചിട്ടയോടുകൂടി നടപ്പിൽ വരുത്തുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ടീം സമസ്ത എന്നുള്ള പേരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേരിയിലും പൊന്നാനിയിലും മലപ്പുറത്തും പൊന്നാനിയിലും ശക്തമായിട്ടുള്ള പ്രവർത്തനം നടത്തിയത് ഈ ഒരു വിഭാഗമായിരുന്നു. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സാധാരണ ഒരു പാസ്പോർട്ടിന്റെ ഫോട്ടോ കോപ്പി എടുത്തതുപോലെ ഒരക്ഷരം ഒരു വള്ളി പുള്ളി തെറ്റുപറ്റാത്ത രൂപത്തിൽ 89-ൽ AP വിഭാഗം എങ്ങനെയായിരുന്നോ 2025-ൽ ശക്തമായ രൂപത്തിൽ ഷജറ അതേ രൂപത്തിലും ഭാവത്തിലാണ് കടന്നു വരുന്നത്. അന്ന് SSF എതിർഭാഗത്തായിരുന്നു, ഇന്ന് SKSF മറുഭാഗത്താണ്. അന്ന് സിറാജ് ദിനപത്രം മറുഭാഗത്തായിരുന്നു, ഇന്ന് സുപ്രഭാതം ദിനപത്രം അവരുടെ ഭാഗത്താണ്. അന്ന് ഈ ഭാഗങ്ങളൊക്കെ CPM-നോടൊപ്പമായിരുന്നു, ഇന്ന് ഈ ഭാഗങ്ങളൊക്കെ CPM-ന്റെയും പിണറായി വിജയന്റെയും ഒപ്പമാണ്. അവർ പറയുന്നതനുസരിച്ച് അവരുടെ നക്കാപ്പിച്ച സ്വീകരിച്ച് അവരുടെ അച്ചാരം വാങ്ങി സമുദായത്തെ ഒറ്റുകൊടുക്കുന്ന വലിയ വർഗവഞ്ചകരായി മാറിയിരിക്കുകയാണ് ഷജറകൾ എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഇപ്പോൾ സ്ലോ പോയിസൺ എന്ന് പറയുന്നത് നമ്മുടെ പള്ളികളിൽ ജോലി ചെയ്യുന്ന ഇമാം, നമ്മുടെ മദ്രസകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകന്മാർ, ഉസ്താദുമാർ, ഇവരൊക്കെ വളരെ നല്ല നിലയിൽ പുഞ്ചിരിയോടുകൂടി നമ്മെ സമീപിക്കുകയും നമ്മുടെ ചെറിയ കുട്ടികളെയും അതേപോലെ തന്നെ അവരോട് അല്പം സ്നേഹം പ്രകടിപ്പിക്കുന്നവരെയുമൊക്കെ ക്ലാസുകൾ നൽകി അവരെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി ആ വേദിയിലേക്ക് അവരുടെ സംഘശക്തിയിലേക്ക് കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമകരമായിട്ടുള്ള ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.